Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു vinayakan യേശുദാസിനെ കുറിച്ച് പറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച്. വളരെ മോശമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യയിലെന്നല്ല ലോകത്തൊട്ടാകെ ആ ശബ്ദത്തിന്റെ മാധുര്യത്തിന് കാതോർക്കുവാൻ കൊതിക്കുന്ന എല്ലാ കലാകായിക പ്രേമികളും യേശുദാസിന്റെ ശബ്ദത്തെ വിളിക്കുന്നത് അതൊരു മാധുര്യമുള്ള ശബ്ദമെന്നാണ്. കെ ജെ yesudas എന്ന ദാസേട്ടൻ ഒരു ശരാശരി മലയാളിയുടെ സംഗീതാവബോധത്തിന്റെ പേര് മാത്രമല്ല, അത് ഒരു വികാരം തന്നെയാണ്. സംഗീതത്തിനപ്പുറത്തുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വിയോജിപ്പുള്ളവർക്ക് പോലും yesudas എന്ന ഗായകന്റെ ഒരു പാട്ടെങ്കിലും ഇഷ്ടപ്പെടുന്നവരാകും. ആ ഇഷ്ടം തന്നെയാണ് കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി സംഗീതാസ്വാദകർ അദ്ദേഹത്തിന് ഗാനഗന്ധർവ പട്ടം നൽകി ആദരിക്കുന്നതിന് കാരണമായതും. yesudas മലയാള ചലച്ചിത്ര ഗാനശാഖയിലേക്ക് കടന്നു വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അദ്ദേഹത്തിന്റെ മുൻഗാമികളായി മലയാള ചലച്ചിത്ര സംഗീത ലോകത്തുണ്ടായിരുന്ന ആരും തന്നെ അദ്ദേഹത്തെക്കാൾ മോശം ഗായകരുമായിരുന്നില്ല. vinayakan ഓർക്കേണ്ടത് ഇത്തരം കാര്യങ്ങളായിരുന്നു. ഉദയഭാനുവും കമുകറ പുരുഷോത്തമനും രാജയും പി ബി ശ്രീനിവാസും എല്ലാം യേശുദാസിന് മുൻപേ പാട്ടുകൊണ്ട് വിസ്മയിപ്പിച്ചവരാണെന്ന് vinayakan ഓർക്കേണ്ടിയിരുന്നു. vinayakan പറഞ്ഞ വാചകങ്ങളൊന്നും ഒരു ശരാശരി മലയാളി സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മേൽപ്പറഞ്ഞ ഗായകർക്ക് അന്നുവരെ ഇല്ലാത്ത ഒരു ശബ്ദ സൗകുമാര്യം യേശുദാസിനുണ്ടായിരുന്നു. ശബ്ദം പ്രക്ഷേപണത്തിന് യോഗ്യമല്ല എന്ന് പറഞ്ഞ ആകാശവാണി തിരിച്ചയച്ച yesudas അതേ ശബ്ദത്തിൽ തന്നെയാണ് സംഗീത ലോകം കീഴടക്കിയതെന്നും കാലത്തിന്റെ കാവ്യനീതിയായിരിക്കാം എന്ന് vinayakan മറന്നുകൂടാ. ആകാശവാണിയിൽ yesudas തഴയപ്പെട്ടത് നേരത്തെ പറഞ്ഞുവല്ലോ. മാധ്യമപ്രവർത്തകനായ മാത്തുക്കുട്ടി ജെ കുന്നപ്പള്ളിയുടെ പാട്ടിന്റെ പാലാഴി എന്ന യേശുദാസിന്റെ ജീവചരിത്രത്തിൽ പറയുന്ന ഒരു കാര്യം കൂടി ഇവിടെ വിശദീകരിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. ആകാശവാണി നടത്തിയ ദക്ഷിണ മേഖലാ ശാസ്ത്ര ഗാനാലാപന മത്സരത്തിൽ മൂന്ന് വർഷം തുടരെ yesudas പങ്കെടുത്തു. മൂന്ന് വർഷവും സമ്മാനാർഹമായ ശബ്ദമൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന തീർപ്പാണ് സംഗീതജ്ഞനായ ജി എൻ സുബ്രഹ്മണ്യൻ നേതൃത്വം നൽകിയ ജഡ്ജിംഗ് കമ്മിറ്റി നൽകിയത്. നാലാം വർഷം yesudas മാറി നിന്നപ്പോൾ അതേ കമ്മിറ്റി ഒരു ബ്രാഹ്മണ യുവാവിനെ സമ്മാനാർഹനായി കണ്ടെത്തുകയും ചെയ്തു. ഇതെല്ലാം എന്തിന്റെ തെളിവാണ്? സ്കൂളിൽ പഠിക്കുമ്പോൾ മാപ്പിളയ്ക്ക് എവിടെയാടോ സംഗീതം എന്ന് അധ്യാപകരും സുഹൃത്തുക്കളും പറഞ്ഞ് കളിയാക്കിയിരുന്നു എന്ന് yesudas തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ yesudas എന്ന ഗായകൻ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നേരിട്ടത് മതപരമോ ജാതീയമോ ആയ അവഗണനകളായിരുന്നു. എന്നാൽ അതിനെതിരെ നീന്താൻ yesudas എന്ന ഗായകന് സാധിക്കുകയും ചെയ്തു എന്ന് ഓർക്കാതെ വയ്യ. പറഞ്ഞു വന്നത് വിനായകനെ കുറിച്ചാണ്. vinayakan ഒരിക്കലും ഇങ്ങനെ ഒരു നിലപാട് പറയരുതായിരുന്നു. വിനായകന് സ്വാഭാവികമായും വിമർശനം ഉന്നയിക്കാം, അതിനെല്ലാത്തിനും ഒരു മാന്യതയുടെ ഭാഷ ഉണ്ടാവേണ്ടിയിരുന്നു. vinayakan ഇതുകൂടെ കേൾക്കുക. ജയൻ നായകനായപ്പോൾ ദാസേട്ടനെ കണ്ടപ്പോൾ ജയനാണ് നായകൻ എന്ന് പറഞ്ഞപ്പോൾ ദാസേട്ടനൊരുക്കിയ വരിയെക്കുറിച്ച് vinayakan ഓർക്കണമായിരുന്നു.
ദാസേട്ടൻ പറഞ്ഞത് ഇങ്ങനെ ആണ്: ശരി എന്നാ പിടിച്ചോ, ജയനല്ലേ നടൻ, കസ്തൂരിമാൻ മിഴി മലർ ശരമെയ്തു എന്ന് പറഞ്ഞ ഗാനമാണ് അദ്ദേഹം ആദ്യം ജയന് വേണ്ടി പാടിയത്. റേഡിയോയിൽ ആ കസ്തൂരി കേൾക്കുന്നവർക്ക് വരെ മനസ്സിലാകുമായിരുന്നു സ്ക്രീനിൽ ജയനാണെന്ന്. ദാസേട്ടാ നസീറാണ് കേട്ടോ ഹീറോ എന്ന് പറഞ്ഞപ്പോൾ ആഹാ ഓക്കെ ഏറ്റു, ഓ ഓ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ എന്ന ആ ഹമ്മിങ് കേട്ട് തുടങ്ങുമ്പോഴേ കേൾവിക്കാരുടെ ഉള്ളിൽ പ്രേം നസീർ മൂളിപ്പാട്ടോടെ ഇങ്ങനെ നടന്നു തുടങ്ങുകയായി. ദാസേട്ടാ സത്യൻ മാഷാണ് സ്ക്രീനിൽ വരിക എന്ന് പറഞ്ഞപ്പോൾ ശരി ആ മൈക്കൊന്ന് എടുത്തു തരൂ എന്ന് പറഞ്ഞ് ഒന്ന് ശ്വാസമെടുത്ത ശേഷം സ്വർഗഗായികെ ഇതിലെ ഇതിലെ സ്വപ്നലോലുപേ ഇതിലെ ഇതിലെ ഹൃദയമണിയറയിൽ നിന്നൻ കൽപ്പന എന്ന് പാടുമ്പോൾ ആ കൽപ്പനയുടെ കയറ്റമിറക്കങ്ങൾ കേൾക്കുമ്പോഴേ ശ്രോതാക്കളുടെ ഉള്ളിൽ സത്യന്റെ മുഖം ഒരു താഴമ്പൂ പോലെ വിരിഞ്ഞു വന്നിരുന്നു. ദാസേട്ടാ മമ്മൂക്കയാണ് ഈ പാട്ടിൽ അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരു കവിൾ ചൂടുവെള്ളവും കുടിച്ചുകൊണ്ട് പാടുവാൻ തയ്യാറെടുത്തുകൊണ്ട് അയാൾ നിൽക്കുമ്പോൾ ഞാനൊരു പാട്ട് പാടാം കുഞ്ഞിമണി വീണമീട്ടാം എന്ന പാടിത്തുടങ്ങുമ്പോൾ കേൾക്കുന്നവരുടെ ചിന്തകളിൽ മമ്മൂക്ക പാട്ടുപാടി സൈക്കിൾ ചവിട്ടി തുടങ്ങിയിരുന്നു. ദാസേട്ടാ നായകൻ ലാലേട്ടനാണ് എന്ന് പറഞ്ഞപ്പോൾ ചെറുചിരിയോടെ മൈക്കുതാ മോനെ എന്നും പറഞ്ഞ് മൈക്കെടുത്ത് പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി എന്ന് പാടിക്കഴിയുമ്പോൾ കാണികൾ നിലത്തിരുന്ന് പാടുന്ന ലാലിന് ചുറ്റുമിരുന്ന് കൈയടിക്കുകയായിരുന്നു. ദാസേട്ട ഇത്തവണ ഹീറോ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയാണെന്ന് പറഞ്ഞപ്പോൾ സ്റ്റുഡിയോയിൽ ഒരു നിമിഷം കണ്ണടച്ച് നിന്നിട്ട് മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ എന്ന് പാടിത്തുടങ്ങുമ്പോൾ കേട്ടുനിന്നവരുടെ ഓർമ്മകളിൽ സുരേഷ് ഗോപി നെഞ്ചും പിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തുടങ്ങിയിരുന്നു. ദാസേട്ട തിരശ്ശീലയിൽ ജയറാമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ ശരിയാക്കി തരാം എന്ന ഭാവത്തിൽ നിന്നിട്ട് പഞ്ചവർണ്ണക്കൂളിലെ പാലാഴിക്കടവിൽ വരുമോ എന്ന് അയാൾ പാടിത്തുടങ്ങുമ്പോൾ കേൾവിക്കാർ തേയിലക്കാടുകൾക്കിടയിലൂടെ ജയറാം പാടുന്നതും നോക്കിയിരിക്കുകയായിരുന്നു. പാടവരമ്പത്തുകൂടെ ദിലീപ് നായികയുടെ പിറകെ ഭാവങ്ങൾ വാരി വിതറി പ്രണയപരവശനായി നടക്കുമ്പോൾ അയാൾക്ക് വേണ്ടി അയാളുടെ താളത്തിലും ശൈലിയിലും നിന്റെ കണ്ണിൽ വിരുന്നു വന്നു എന്ന് പാടിയതും അതേ പാട്ടുകാരനായിരുന്നു. ജഗതി ശ്രീകുമാർ എന്ന നടനാണ് സീനിലുള്ളതെന്ന് പറഞ്ഞപ്പോൾ ശംഖും വെഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കുമ്പാരപ്പൊന്നും പൊരുളും പാടി സ്ക്രീനിൽ തകർക്കുമ്പോൾ ജഗതിയുടെ എല്ലാ മാനറിസങ്ങളും ഉൾക്കൊണ്ട് അയാൾക്ക് വേണ്ടി പിന്നണിയിൽ പാടിയതും അതേ മനുഷ്യൻ തന്നെ. ജഗദീഷ് തന്റെ തനതായ ശൈലിയിൽ പഞ്ചമി രാവല്ലേ ചന്ദ്രനുദിച്ചില്ലേ മുന്തിരിത്തോപ്പിൽ മാണിക്യമുത്തേ എന്തേ ഉറങ്ങിയില്ലേ മഞ്ഞു പൊഴിയുന്നു എന്ന് പാടി ആഘോഷിക്കുമ്പോൾ ജഗദീഷിന്റെ ശൈലി എടുത്തടിഞ്ഞുകൊണ്ട് അയാൾക്ക് വേണ്ടി പാടിയതും അതേ പാട്ടുകാരനായിരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ നായകരുടെ പേരുകൾ മാറിക്കൊണ്ടേയിരുന്നു, മറു സൈഡിൽ ആ നായകർക്ക് വേണ്ടി അവരുടെ ഓരോരുത്തരുടെയും ശൈലിയിലും ശബ്ദത്തിലും പാടുന്ന പാട്ടുകാരന്റെ പേര് മാത്രം മാറാതെ നിന്നു. അതാണ് ഞങ്ങളുടെ ദാസേട്ടൻ. ആ ദാസേട്ടനെയാണ് കഴിഞ്ഞ ദിവസം വാലും തോലുമില്ലാത്ത വാക്കുകൾ വെച്ചുകൊണ്ട് vinayakan പ്രതികരിച്ചത്. വിനായക ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ അറിയിക്കുന്നു. ഞങ്ങളുടെ ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ഗാനഗന്ധർവനാണ്, സംഗീത ലോകത്തിന്റെ ഗാനഗന്ധർവനാണ് yesudas. പ്രിയപ്പെട്ട ദാസേട്ടൻ, ദാസേട്ടനോടൊപ്പം നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.